അള്ളാഹു സുബ്ഹാനഹു വ തആല സകാത്ത് നൽകുന്നതിൽ പിശുക്ക് കാണിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞത്, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയുതവ്വഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ. അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് പിശുക്ക് കാണിക്കുന്ന ആളുകൾ, നോക്കൂ, അള്ളാഹു നൽകിയ ധനം എന്നാണ് പറഞ്ഞത്, നിങ്ങൾ സമ്പാദിച്ചത് എന്നല്ല. ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിന്റെതാണ്. വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ളതെല്ലാം റഹ്മാനായ റബ്ബിനുള്ളതാണ്. ആ പടച്ച റബ്ബ് നൽകിയ ധനത്തിൽ നിന്ന് അള്ളാഹു പറഞ്ഞവർക്ക് നൽകാതെ പിശുക്ക് കാണിക്കുന്നവർ അതവർക്ക് ഖൈറാണെന്ന് വിചാരിക്കരുത്. ബൽ ഹുവ ശർറുൽ ലഹും, അതവർക്ക് ഷർറാണ്. എന്താണ് കാര്യം? സയുതവ്വഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിങ്ങൾ പിശുക്ക് കാണിച്ച ധനം നിങ്ങളെ ചുറ്റിപ്പൊതിയുന്നതാണ്. സ്വഹീഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്, ആ ചുറ്റുന്നത് ശുജാഅൻ അഖറ, തേറ്റയുള്ള, രണ്ട് തേറ്റയുള്ള, ലഹു സബീബതാൻ, രണ്ട് തേറ്റയുള്ള വലിയ ഒരു വിഷസർപ്പമായിട്ട് ആ ധനം നിങ്ങളെ ചുറ്റുകയും നിങ്ങളുടെ കവിളിൽ കൊത്തിക്കൊണ്ട് അന മാലുക് അന കൻസുക്, നീ പിശുക്ക് കാണിച്ച് സകാത്ത് നൽകാതിരുന്ന ധനമാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാമ്പ് ആ വ്യക്തിയെ കൊത്തുന്നതാണ്. വല്ലദീന യക്നിസൂന الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم يوم يحمى عليها في نار جهنم فتكوى بها جباههم وجنوبهم وظهورهم. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെച്ചിട്ട് അതിൽ നിന്ന് സകാത്ത് നൽകുന്നില്ലെങ്കിൽ ഖിയാമത്ത് നാളിൽ അത് നരകത്തിലിട്ട് പഴുപ്പിച്ചെടുത്തിട്ട് നിങ്ങളുടെ മുതുകുകളിലും നെറ്റികളിലും അതേപോലെ തന്നെ നിങ്ങളുടെ പാർശ്വങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വതആല പൊള്ളിക്കുന്നതാണ്. അതുകൊണ്ട് സകാത്ത് നൽകണം.